മുതൽ നമ്മൾ കണ്ടുവരുന്നത് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ സമര പോരാട്ട ധീരതയുടെ നേതാവിൻ്റെ ഒരു ശക്തിയാണ് നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും നമ്മൾ കണ്ടുവരുന്നത്. വളരെ പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ എന്നെപ്പോലും അത് ഓർക്കുമ്പോൾ തന്നെ വികാരോജ്വലനാക്കുന്ന ഒരു സംഭവം ഞാൻ വിവരിക്കാം. അദ്ദേഹത്തിന് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം. അപ്പോൾ പല കഥകളും അനുഭവങ്ങളും പറഞ്ഞപ്പോൾ മറക്കാനാകാത്ത ഒരു അനുഭവത്തിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ചെറിയ പ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും കൂടെ സ്കൂളിലേക്ക് പോയി. ചെറിയ പ്രായമാണ്, ചെറിയ ക്ലാസ്സിലാണ്. വഴിയിൽ കുറച്ച് ആൾക്കാർ തടഞ്ഞു നിർത്തിയിട്ട് നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നതെന്ന് ചോദിച്ച് അടിച്ച് തിരിച്ചോട്ടിച്ചു. വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ശരി, നാളെ നിങ്ങൾ പോകണം, അടിച്ചാൽ തിരിച്ചടിച്ചേക്കൂ, കുറച്ച് കൂടുതൽ അടി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, പക്ഷേ വിട്ടുകൊടുക്കരുത്. തിരിച്ച് രാവിലെ സ്കൂളിൽ വന്നു. പോകുന്ന വഴിക്ക് തടഞ്ഞു, അടിച്ചു, തിരിച്ചടിച്ചു, പക്ഷേ സ്കൂളിൽ പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ചെറുപ്രായത്തിൽ തന്നെ സമരവും പോരാട്ടവും വിജയവും കണ്ടു വളർന്ന് ആ ഒരു അനുഭവ സമ്പത്ത് ജീവിതത്തിലുടനീളം അദ്ദേഹം പറഞ്ഞ എല്ലാ അനുഭവങ്ങളിലും ഓർമ്മകളിലുമൊക്കെ തന്നെ വലിയ പോരാട്ടത്തിൻ്റെ കഥകളാണ് നമ്മൾ കേട്ടത്. അതുതന്നെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടതും. ആ ചെറുപ്രായം മുതൽ മരിക്കുന്നത് വരെ ആ ഒരു പോരാട്ടവും വീര്യവും ധീരതയും കേരളത്തിനും ഇന്ത്യക്കും കാണിച്ചു കൊടുത്ത നേതാവാണ്. അദ്ദേഹത്തിന് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല എന്ന് തന്നെ പറയാം.